ഹലോ ഹലോസ് എല്ലാവർക്കും മലയാളി ചാനലിലേക്ക് സ്വാഗതം അപ്പൊ നമ്മുടെ പത്രമാറ്റ ഒരു അട്ടിപ്പൊളി പ്രൊമോ നമ്മുടെ അമ്മായിമ്മയും മരുമകളും വേർപിരിഞ്ഞു പോയി അല്ലെ അപ്പൊ നമ്മുടെ കനകയാണെങ്കിൽ ഇത് അവസാന അടുത്ത ഇങ്ങനെ പയറ്റുവാട്ടോ ഒന്നല്ലെങ്കിൽ നയന അല്ലെങ്കിൽ ദേവ്യാനി പറയണം ഞങ്ങൾ തമ്മിൽ പുടുക്കത്തെ സ്നേഹത്തിലാണ് അതിനുവേണ്ടി നമ്മുടെ നയന അല്ല നമ്മുടെ കനക ഇനി ഏറ്റത്തെ കളി കളിക്കുവാട്ടോ നമ്മുടെ ഏഴാം മാസത്തിന് നമ്മുടെ നവ്യനെ കൂട്ടിക്കൊണ്ട് വരാൻ പോകുമ്പോൾ നമ്മുടെ നയനയും കൂടെ നൈസായിട്ട് നമ്മുടെ കനക വീട്ടിലേക്ക് കൊണ്ടുവരുന്നുണ്ട് അപ്പൊ നമ്മുടെ ദേവ്യാനി വിളിക്കുന്നുണ്ട് കേട്ടോ ആദർ അവളെ വേണമെങ്കിൽ പിന്നെ നിങ്ങൾ എന്തിനാ അവളെ കൊണ്ടുപോകുന്നേ കല്യാണം കഴിഞ്ഞാൽ പിന്നെ അവള് പെണ്ണുങ്ങള് ഭർത്താവിന്റെ വീട്ടിലാ നിക്കേണ്ടത് നിങ്ങൾ എന്ത് പരിപാടിയാണ് കാണിക്കുന്നത് വേഗം വേഗ അവളിങ്ങോട് വിട് എന്നൊക്കെ പറയുന്നുണ്ട് അപ്പൊ കനക പറയുന്നുണ്ട് അത് ശരിയാണ് കല്യാണം കഴിഞ്ഞ പെണ്ണുങ്ങള് ഭർത്താവിന്റെ വീട്ടിലൊക്കെയാണ് പക്ഷെ അമ്മായിമ്മയ്ക്ക് അവളെ അംഗീകരിക്കാൻ പറ്റില്ലെങ്കിൽ പിന്നെ അവളെ അവിടെ നിർത്തിയിട്ട് കാര്യമില്ല അതുകൊണ്ട് ഞാൻ അവളെ ഇവിടെ തന്നെ നിർത്താനാണ് എന്റെ ഉദ്ദേശം നമ്മുടെ കനക പറയുന്നുണ്ട് കേട്ടോ അപ്പൊ ഇത് കേട്ടിട്ട് നമ്മുടെ നയന ഓ ഈ അമ്മയെ കൊണ്ട് ഞാൻ തോറ്റു എന്ത് ചെയ്യും അമ്മയുടെയും അമ്മായിയമ്മയുടെയും ഇടയിൽ ഒരു ഒരുക്കുമായിട്ട് നമ്മുടെ നയന നമ്മുടെ ദേവിയാനിക്കാണെങ്കിൽ അങ്ങനെ ടൊന്നും തുറന്നു പറയാനൊന്നും പറ്റുന്നില്ല താനും എന്തായാലും ഒരു അടിപൊളി എപ്പിസോഡുകളായിട്ട് കുട്ടികാരെ വരാൻ പോകുന്നത് മറക്കാതെ കാണാം അപ്പൊ അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും മലയാളി സൈനിങ് ഓഫ്